നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ സൂപ്പർ താരങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം പലരും ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. Mo Salah Liverpool ഇൽ അടുത്ത സീസണിൽ ഉണ്ടായേക്കില്ല, സൗദിയിലേക്ക് പോയേക്കും. Virgil Van ഡൈക്കിൻ്റെ കോൺട്രാക്റ്റ് എക്സ്പയർ ആവുന്നു. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ റയൽ മാഡ്രിഡ് കൊണ്ടുപോകും. ഡാർവിൻ ന്യൂനസിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഇങ്ങനെയൊക്കെ പ്രചരിക്കുമ്പോൾ ആർനെ Slot Liverpool ഇൻ്റെ പ്ലാനുകളെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. BBCയോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റീട്വീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ കൃത്യമായിട്ട് ആർനെ Slot നയം വ്യക്തമാക്കുകയാണ്. ഇൻ the background ഞങ്ങൾ സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സമ്മറിൽ സ്ക്വാഡ് ശക്തിപ്പെടുത്തണം. അതിനുവേണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങൾ വർക്ക് നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനർത്ഥം വരുന്ന വർഷങ്ങളിലേക്ക് ടീം ശക്തിപ്പെടുത്തണം, അല്ലാതെ കുറഞ്ഞ കാലത്തേക്കല്ല, നീണ്ട കാലത്തേക്ക് ടീം ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. സോ അതോടുകൂടി എല്ലാ ട്രോഫികൾക്കും, ഞങ്ങൾ കളിക്കുന്ന എല്ലാ ട്രോഫികൾക്കും ചലഞ്ച് ചെയ്യാനുള്ളൊരു കഴിവ് അങ്ങനെ ഏബിളാവുന്ന രൂപത്തിൽ ടീമിനെ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് തന്നെ ആർനെ Slot പറഞ്ഞു. ചുരുക്കത്തിൽ Liverpool ഇൻ്റെ സൂപ്പർ താരങ്ങളെ കൊണ്ടുപോകാൻ പലരും ഇങ്ങനെ വട്ടമിട്ട് റാഞ്ചി പറക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടെ ടീം ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലേക്ക് കടക്കുകയാണ്. മാത്രമല്ല എല്ലാ കിരീടങ്ങൾക്കായിട്ടും പോരാടാൻ പറ്റുന്ന തരത്തിലുള്ള ശക്തമായ ടീമിനെ ബിൽഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് അവരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.